KSRTC bus തടഞ്ഞ കേസിൽ Thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രനെയും MLA Sachin ദേവിനെയും ഒഴിവാക്കി പോലീസ് കുറ്റപത്രം. പരാതിക്കാരനായ KSRTC driver Yadu ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് നീക്കം. പോലീസ് കുറ്റപത്രത്തിനെതിരെ യദു കോടതിയെ സമീപിക്കും.
നടുറോഡിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLAയുമായ സച്ചിൻ ദേവും KSRTC ഡ്രൈവറുമായി തർക്കത്തിലേർപ്പെടുന്നത് കഴിഞ്ഞ വർഷം ഏപ്രിൽ 27-ന്. ഡ്രൈവർ യദുവിനോട് മേയറും കൂടെയുള്ളവരും തർക്കത്തിലേർപ്പെടുന്ന ദൃശ്യങ്ങളും CCTVയും പുറത്തുവന്നതോടെ വലിയ വിവാദമായി. യദു അശ്ലീല ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തതാണെന്ന് മേയറും MLAയും വിശദീകരിച്ചെങ്കിലും അന്വേഷണം ആവശ്യപ്പെട്ട് യദു കോടതിയിൽ പോയി. യദുവിന്റെ പരാതിയിൽ കേസെടുക്കാതിരുന്ന പോലീസ് കോടതി ഉത്തരവിന് പിന്നാലെയാണ് മേയറെയും MLAയെയും ഉൾപ്പെടെ പ്രതിയാക്കി അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ കോടതിയിൽ കുറ്റപത്രമെത്തുമ്പോൾ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും പ്രതിപട്ടികയിൽ നിന്ന് പുറത്തായി. വാഹനം തടഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് ആര്യയുടെ സഹോദരൻ അരവിന്ദിനെ മാത്രം പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കുറ്റപത്രത്തിനെതിരെ കോടതിയെ സമീപിക്കുന്ന യദു KSRTC കണ്ടക്ടറെ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടും.
ആറാമത്തെ പ്രതി കണ്ടക്ടറാണ്. പാളയത്ത് നിന്ന് റൂട്ട് തെറ്റിച്ച് ഓടിയെന്ന് പറയുന്നു. അത് കണ്ടക്ടറാണ് ബസ്സിന്റെ അതോറിറ്റി. കണ്ടക്ടർ പറഞ്ഞു പാളയം വഴി പോട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വഴി പോയത്. പ്രൈവറ്റ് ബസ്സല്ലല്ലോ, സർക്കാർ വാഹനമല്ലേ.
യദുവിനെതിരെ മേയർ Arya Rajendran നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസിന്റെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് യദു നൽകിയ പരാതിയിൽ മേയറെയും MLAയെയും ഒഴിവാക്കി കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. വിവാദമുണ്ടായതിനു പിന്നാലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന യദുവിനെ KSRTC പുറത്താക്കിയിരുന്നു. News Malayalam, Thiruvananthapuram.